ബാപ്പു ചേട്ടാ,
ഇവിടെ മുസ്തഫാക്കാൻ്റെ കടയിലേക്കാ കുറച്ച് സാധനം വാങ്ങാനോ.
ഞാന് ബാപ്പുവാ.
ആ ആ.
അവിടെ മാള് തുറന്നിട്ടുണ്ട്, അവിടേക്ക് പോരെ, അവിടെ കുറച്ച് സാധനം വാങ്ങാൻ നല്ല ഓഫർ ഉണ്ട്. നമ്മ കയറി പോവാ.
ഇടക്കിടക്ക് സാധനം വാങ്ങിയ നാളാ, ഓന്റെ കച്ചവടം ഇപ്പൊ പോയി.
മുസ്തഫ, ഒരു സുർക്ക കുപ്പി അടിക്കണേ,
ആ എന്തേ പൈസലേ? സുർക്ക പത്തിന്റെ ഉണ്ട് ഇരുപതിന്റെ ഉണ്ട്, ഏതാ വേണ്ടി?
ചെറുത് മതി, പത്ത് റുപ്യ അല്ലേ?
പത്തിന്റെ മതിയാ പൈസലെ?
ആ
വേറെ വേണ്ടി
വേറെ വേണ്ട, ഇത് മതി.
എല്ലാ പൈസലെ എത്തിച്ച് ഇന്നലെ കാട്ടി. ആ ബാപ്പു ഇടക്കിടക്ക് വന്നു കണ്ട് കുറച്ച് സാധനം കൊണ്ടുപോയിന്. അതിപ്പോ മാളിൽ ഓഫർ ഉണ്ട് കാരണം ഓനും പിടിച്ചു കാണാൻ പറ്റി നല്ലോണം കൊണ്ടുപോകെ.
ആ എന്താ മുസ്തഫ നിങ്ങൾ അങ്ങനെ പറയണേ? മാളില് നല്ല ഓഫറല്ലേ, പൈസ കുറവുള്ളിടത്തേക്കല്ലേ ആൾക്കാർ പോവുള്ളൂ. ഇപ്പോ
ഇജ്ജും വേണമെങ്കിൽ പോയി വാങ്ങിക്കോ. ഇവിടുന്ന് സാധനം വാങ്ങുന്ന ആൾക്കാരെ പിടിച്ച് തിരിച്ചു കാണിച്ച് കൊണ്ടാൻ നിൽക്കണ്ടല്ലോ.
ഓർക്ക് ലാഭം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, നിങ്ങൾ അതിനെന്തിനാ എതിർക്കണേ?
ആയിക്കോട്ടെ, നിങ്ങക്ക് പെരുത്ത ലാഭം ഉണ്ടെങ്കിൽ അവിടെ പോയി വാങ്ങിക്കോളി. കേടാ.
ആ ഇതെന്തേ തക്കാളി ഒഴിവാക്കുക?
ആ തക്കാളി ഒഴിവാക്കല, തക്കാളി കൊറേ ചീഞ്ഞൊക്കെ കച്ചവടമൊക്കെ കുറവാണ്. ആളുകളൊക്കെ മാളിലേക്കല്ലേ പോണ്ട്, അവിടെ നല്ല ഓഫറാന്നാ പറഞ്ഞ് കേക്കുന്നുണ്ട്.
എന്ത് ഓഫർ? ഇവിടെ പഞ്ചാരക്ക് എത്ര വില?
ഇവിടെ പഞ്ചായത്ത് നാല്പത്തി മൂന്ന്.
നാല്പത്തി മൂന്ന്. അവിടെ കയറി വന്ന് നാപ്പത്തൊന്ന് അല്ലെങ്കിൽ നാപ്പത്തിരണ്ട്. ഇതാണ് അവിടുത്തെ ഓഫർ. ഇപ്പൊ തക്കാളി രണ്ട് റുപ്യേന്റെ വ്യത്യാസം ഉണ്ടാവും, അല്ലെങ്കിൽ വേറെയുള്ള സാധനത്തിന് ഒരു റുപ്യേന്റെ വ്യത്യാസം ഉണ്ടാവും. ഇതാണ് ഇപ്പൊ അവിടുത്തെ ഓഫർ. ഇതിപ്പോ എണ്ണയും കത്തിച്ച് ആണ്ട് പോണം, അതിനുള്ള ചെലവ് വേറെ. അപ്പൊ നഷ്ടല്ലേ ഈ പൊട്ടന്മാർക്ക് അറിയാ.
അതെന്താ അറിയില്ല, ആൾക്കാരെ കാഴ്ചപ്പാടില് അതവിടെ വലിയ സംഭവമായിട്ടാണ് ആൾക്കാരെ കൊണ്ടെടുക്കുന്നുണ്ട്. അതാണ് ഇപ്പൊ എല്ലാവരും അങ്ങോട്ട് പോകുന്നത്. ഇത് കണ്ട റഷീദെ പറ്റുബുക്ക്, ആൾക്കാർ സാധനം വാങ്ങി പോയ ബുക്കാണ് ഇപ്പൊ ഇത്. ആൾക്കാരത്തെ കൈക്കൽ കായ് ഉണ്ടാവുമ്പോ സൂപ്പർ മാർക്കറ്റ് വലിയ വലിയ മാള് പോയി ഓരും വാങ്ങും. ഏഹ് ഇവിടെ അങ്ങനെ ഒരു ചെറിയ കട ഉണ്ട് എന്നുള്ളോ അങ്ങനെ ഒരു ചിന്തേനെ പോലെ മനസ്സിലുണ്ടാവില്ല. എനിക്ക് ഈ ബുക്ക് പിന്നെ ബാക്കിയാവും. ഇതാണ് കഥ. റഷീദേ, പൈസ ഇല്ലെങ്കിലും ഓൽക്ക് ഞാൻ സാധനം കൊടുക്കാറുണ്ട്. ചിലപ്പോ ഒരു സാധനം വാങ്ങാൻ വരും, അപ്പം വാങ്ങുമ്പോ അതിലൊരു അഞ്ചു റുപ്യ പത്ത് റുപ്യ കുറവും വരും. എന്നാലും സാധനം ഞാൻ കൊടുക്കാൻ നിൽക്കണില്ല. ഏഹ് പിന്നെ വലിയ പിരിവും കാര്യങ്ങളും ഒക്കെ വരും, അതും വേണ്ട നമ്മൾ കൊടുക്കുക. അതിന്റെ കൊടുക്ക ഈ കജ്ജാട്ടിലേര് വരും, ഓർക്കും വേണം ദിവസം ഒരു നാലോ അഞ്ചോ ആൾക്കാർ വരും, ഓർക്കും വേണം എന്തെങ്കിലും കൊടുക്കുക. ഇതൊക്കെ ഇപ്പൊ ദീമൊന്ന് കിട്ടിയിട്ട് വേണ്ടേ?
സോക്ക, ഡേറ്റ് ഇപ്പം ഇന്ന് പത്താം തീയതി ആയില്ലേ?
ആ
രണ്ടാം തീയതി നമ്മൾ വാടക നമുക്ക് സാധാരണ തരുന്നത്.
കച്ചവടം വളരെ കുറവാണ്. നിങ്ങൾ ഒന്നും കൂടി സബൂർ ചേച്ചി, ഞാൻ എങ്ങനെയെങ്കിലും ഒപ്പിച്ചുകൊണ്ട് തരാം.
നമ്മളെ കച്ചവടം ഉണ്ടോ ഇല്ലയെന്ന് അറിയേണ്ട ആവശ്യമില്ല, വാടക നമുക്ക് കൃത്യമായിട്ട് കിട്ടണം.
ഇതാ അപ്പൂപ്പ ചായ.
ആ അവിടെ നിക്കിട്ടാ, മുട്ടായി തരട്ടാ അപ്പപ്പാ, അവിടെ നിക്കി. ഇത് നിന്നോളിട്ടാ, കച്ചവടമൊക്കെ കുറവാണ് ട്ടാ.
പൈസലേ സുഖായ? ഒന്ന് രണ്ട് മാസമൊക്കെ ആയില്ലേ നടക്കാനൊക്കെ ഇപ്പത്താ മട്ടം?
ആ ഡോക്ടർ ഇങ്ങനെ ചെറുതായിട്ട് ഒന്നിങ്ങനെ മെല്ലെ മെല്ലെ നടക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നാളെ മുതൽ തെറാപ്പി ചെയ്യല് തുടങ്ങണം. മുസ്തഫാക്ക, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ഇപ്പൊ രണ്ട് മൂന്ന് മാസമായിട്ട് ഇപ്പൊ പെരിയ കുത്തിർക്കന്നല്ല, ഇപ്പൊ ഈ കാലിന് സുഖമില്ലാതെ. അപ്പൊ ഉള്ള പൈസ ഒക്കെ ആശുപത്രിയൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞ്. അപ്പൊ പെരിയക്ക് കുറച്ച് അരിയും സാധനമൊക്കെ നിങ്ങൾ തരണം. ഞാൻ കയ്യിൽ പൈസ കിട്ടുമ്പോൾ നിങ്ങൾ കൊടുന്നരാ.
അതെന്താ പൈസ ഇജ്ജ് അങ്ങനെ പറയണേ? എനിക്ക് അതിന് മുമ്പ് സാധനം തന്നിട്ടില്ലേ? സംഗതി ഞാൻ കുറച്ച് പ്രയാസത്തിലാണ്, അത് ഇജ്ജ് നോക്കണ്ട. അനക്ക് എന്താ വേണ്ടി കൊണ്ടുപോയിക്കോ. നമ്മളെ നാട്ടിലെ കച്ചവടം എന്ന് വെച്ചാലേ ബിസിനസ് മാത്രല്ല, ഒരു സേവനം കൂടിയാണ്. ആ സേവനം ഞങ്ങളെ പോലുള്ള ചെറിയ ചെറിയ കച്ചവടക്കാർക്ക് അത് ചെജ്ജായിരിക്കാൻ പറ്റൂല. നമ്മളെ മുന്നിൽ വരണ്ടേ നമ്മളെ നാട്ടുകാരും അയൽവാസികളൊക്കെയാണ്. ഓരോടങ്ങനെ കീർത്തിച്ച് കണ്ട് കായ് ഉണ്ടോന്ന് ചോദിച്ചാൽ ഞമ്മക്ക് പറ്റൂല. അനക്ക് എന്താ മേടിച്ചെങ്കിൽ ഇവിടുന്ന് കൊണ്ടുപോയിക്കോ, കായ് എന്റെ കൈക്കിൽ കിട്ടണ കാര്യത്തിൽ തന്നാൽ മതി.
മുസ്തഫാക്ക, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. കാരണം നമ്മളെ കയ്യിൽ കാശുണ്ടാകുമ്പോൾ വലിയ മാളിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിക്കാണ്ട് ഞങ്ങൾ സാധനങ്ങൾ വാങ്ങും. പക്ഷെ എനിക്കറിയില്ലായിരുന്നു ഞാൻ ഇങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങൾ വരുമ്പോഴാണ് നമ്മളെ നാട്ടുകാരും അടുത്തുള്ള കച്ചവടക്കാരൊക്കെ നമുക്കൊരു ഉപകാരത്തിന് ഉണ്ടാവുള്ളൂ.
മാളുകളുടെ ചെറിയ ഓഫറുകളുടെയും കൂട്ടിയിട്ട് വിൽപ്പനയുടെയും പിറകെ പോകുന്നവർ ഒന്നറിയുക, ഗ്രാമങ്ങളിലെയും ചെറിയ അങ്ങാടികളിലെയും ഇതുപോലെയുള്ള ചെറുകിട കച്ചവടത്തെ നിലനിർത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. ഒരുപക്ഷെ അവരായിരിക്കും നമുക്ക് അത്യാവശ്യങ്ങൾക്ക് ഉപകരിക്കുക.